ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
പാർപ്പിടം, തൊഴിൽ, കാർഷികം, ആരോഗ്യം, വിദ്യാഭ്യാസം, പശ്ചാത്തല സൗകര്യം തുടങ്ങി സമസ്ത മേഖലയ്ക്കും ഊന്നൽ കൊടുത്ത് വടക്കാഞ്ചേരി നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രിക മാനിഫെസ്റ്റോ പ്രകാശനം നടന്നു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പിള്ളി പ്രകടന പത്രിക പ്രകാശനം ചെയ്തു.
കഴിഞ്ഞ 10 കൊല്ലക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുനിസിപ്പൽ ഭരണം, ആ ഭരണം പൂർണ്ണമായും ഈ വടക്കാഞ്ചേരിയെ ഒരു മുനിസിപ്പാലിറ്റിയായി രൂപകൽപ്പന ചെയ്യുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. അക്കാര്യത്തിൽ വടക്കാഞ്ചേരിയോടൊപ്പം മുനിസിപ്പാലിറ്റിയായി തീർന്ന പല മുനിസിപ്പാലിറ്റികളേക്കാൾ മികച്ച പ്രവർത്തനം നടത്തുക എന്നതായിരുന്നില്ല, വർഷങ്ങളോളം മുനിസിപ്പാലിറ്റിയായി പ്രവർത്തിച്ചിരുന്ന പല നഗരസഭകളേക്കാൾ കൂടുതൽ കരുത്തുറ്റ ഒരു നഗരസഭ എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒന്നും രണ്ടും നഗരസഭാ ഭരണത്തിൻ്റെ ഭാഗമായി നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്.
LDF നഗരസഭാ ചെയർമാൻ MA Velayudhan അധ്യക്ഷനായ ചടങ്ങിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PN Surendran, KD Bahuleyan, LDF Vadakkanchery convener P Mohandas, CPI local secretary MU Kabeer, NCP ജില്ലാ നേതാവ് ഉത്തമൻ, CPIM area committee അംഗങ്ങളായ MJ Binoy, TR Rajith, CPIM Vadakkanchery local secretary Jithin Jose എന്നിവർ പങ്കെടുത്തു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.